പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ ചതിയുടെ കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ദേവയാനി. അതുകൊണ്ട് തന്നെ അഭിയെ നിയന്ത്രിക്കണമെന്നും അവനെ സൂക്ഷിക്കണമെന്നുമുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് നയനയും ഉറപ്പിച്ചിരിക്കുകയാണ്. അവനെ ഇപ്പോൾ നമ്പാൻ കൊള്ളില്ല. ആദർശേട്ട, സൂക്ഷിക്കണം അഭിയെ. സ്വത്തുക്കൾക്ക് വേണ്ടി ജലജയുടെ കൂടെ നിന്ന് ചരടുവലിക്കുകയാണ് ഇപ്പോൾ അവൻ. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ച് അവനെ കണ്ടു പെരുമാറണം. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയാ, ഞാനും ആ കാര്യം ആലോചിക്കുന്നുണ്ട്. അവനാകെ മാറിപ്പോയിരിക്കുകയാണ്. ഞാനും അവൻ്റെ കാര്യത്തിൽ പുതിയൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അവനെ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിടുക തന്നെ ചെയ്യണം. അതാണ് ഞാൻ ആദ്യമായി എടുക്കാൻ പോകുന്ന തീരുമാനം. ഇത് കേട്ടതിനെ തുടർന്ന് ശരി എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ നയന. മാത്രവുമല്ല, ഇനി സത്യങ്ങൾ ഒളിപ്പിച്ചു വെക്കേണ്ട എന്ന് അവർ തീരുമാനിക്കുന്നു. സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ, ഇനിയും ഇങ്ങനെ കിടന്ന് അപമാനിതനാകരുത് എന്നുള്ള തീരുമാനം നയന എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.